ഹായ് ഫ്രണ്ട്സ്, ഫാഷൻ ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A391 ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ ഫാഷൻ ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ എന്താ അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. വളരെ അട്രാക്റ്റീവായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകി ഫാഷൻ ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തി ഒന്ന് കണ്ടിട്ട് വന്നാലോ? ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കാരി ഫാബ്രിക്കാണ്. സോഫ്റ്റ് ആയിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള രണ്ട് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കളർ ഡീറ്റെയിൽസ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഡാർക്ക് സ്കൈ ബ്ലൂ കളറാണ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ചിക്കൻ കാരി ഫാബ്രിക്കാണ്. നിങ്ങൾക്ക് അതിൻ്റെ യോക്കിലും സ്ലീവ്സിലും എല്ലാം കാണാൻ പറ്റും. അതേപോലെ ബോട്ടം പോർഷനിലും അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷനിലാണെങ്കിൽ വെർട്ടിക്കലായിട്ടുള്ള ത്രെഡിൻ്റെ വർക്കാണുള്ളത്. അപ്പോൾ സ്റ്റൈലിഷ് ആയിട്ടുള്ള സ്കൈ ബ്ലൂ കളറിലുള്ള ചിക്കൻ കാരി ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. ഈ കുർത്തീസ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്ന ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്, അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ്. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ആണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. മീഡിയം മുതൽ XXL size വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പേഴ്സ് നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പേഴ്സിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ചിക്കൻ കാരി ഫാബ്രിക്കാണ്, വളരെ സോഫ്റ്റാണ്. അപ്പോൾ ഇത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. നല്ല ഡാർക്കാണ്, ചിക്കൻ കാരി ഫാബ്രിക്കാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ത്രെഡിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്, 3/4 സ്ലീവ് ആണ്. നിങ്ങൾക്ക് വർക്ക് കാണുവാൻ സാധിക്കും, ഇതിൻ്റെ ഡിസൈൻ കാണാൻ സാധിക്കും. നോക്കിയ ബോട്ടം പോർഷനിൽ അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈനാണ്. അതേപോലെ യോക്കിലും സ്ലീവ്സ് എൻഡിലും അതേ വർക്കാണ് വന്നിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. Side slitted with lining, medium മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് ഈ കുർത്തീസ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ എക്സ്പ്രസ് ഡെലിവറിയാണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് 3-4 ഡേയ്സിനുള്ളിൽ തന്നെ ഈ കുർത്തീസ് നിങ്ങൾ തന്നിരിക്കുന്ന അഡ്രസ്സിൽ നിങ്ങളുടെ കൈവശം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് ഓർഡർ ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, സൈസ് not ചെയ്തുവല്ലോ. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ്. നിങ്ങൾക്ക് വെറും 695 രൂപ മാത്രമാണ്. 695-നാണ് ഈ കുർത്തീസ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ വേഗം സ്ക്രീനിൽ കൊടുത്ത നമ്പേഴ്സിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കുർത്തീസ് നിങ്ങൾക്ക് വെറും 695-ലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്, ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും. അപ്പോൾ അടുത്ത ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളെ മോർണിംഗിലുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്ത് നൽകാൻ മറക്കരുത്. Okay, bye bye.